ഇടുക്കി ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തിയിൽ Thodupuzha താലൂക്കിൽ മുട്ടം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് തുടങ്ങനാട്. നമുക്കിവിടെ നിന്നാൽ ഒത്തിരി മലകൾ കാണാം ചുറ്റോട് ചുറ്റുമായിട്ട്. അങ്ങനെ മൊത്തം അഞ്ച് മലകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ദേ ആ മലയുടെ മേളിൽ കൂടെ ഒരു റോഡ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. അത് തുടങ്ങനാടെന്ന് തുടങ്ങി നീലൂരി എന്ന് പാലായിക്ക് പോകുന്ന വഴിയാണേ. ബസ് സർവീസൊക്കെ ഉള്ള കേട്ടോ. അതുപോലെ തന്നെ ഈ മലയുടെ അടിവാരത്തായിട്ട് ദേ ആ പണിതുകൊണ്ടിരിക്കുന്നത് അതിപ്പോൾ ഒരു വർഷത്തിന് മേളിലായി അതിൻ്റെ പണി തുടങ്ങിയിട്ട്. അതൊരു സ്കൂള് വരുന്നത് കേട്ടോ. ഏത് സ്കൂളാണെന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും രണ്ട് വലിയ ബിൽഡിങ്ങുകൾ അവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ പൈൻകോ ഫുഡ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം കാണാം. ഇതൊരു കമ്പനിയാട്ടോ. ഈ പൈനാപ്പിളൊക്കെ പ്രോസസ്സ് ചെയ്യാനായിട്ട്, പൈനാപ്പിളും മറ്റ് സീസണൽ ഫുഡ്സൊക്കെ പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ളൊരു കമ്പനിയാണ്. ഇതും പറഞ്ഞാൽ അധികം വർഷമൊന്നും ആയില്ല ഇവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ ആ കമ്പനി ഇരിക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഞാനിതിൽ പണ്ടൊക്കെ വരുമ്പോഴത്തേനും ഇതിലും അടിപൊളിയായിരുന്നു കാണാൻ. അതായത് ഇവിടെ മൊത്തം ഈ കണ്ടം കൃഷിയും കൃഷി സ്ഥലങ്ങളൊക്കെ ആയിട്ടൊരു പ്രത്യേക ഭംഗിയായിരുന്നു. ഈ കെട്ടിടങ്ങളൊക്കെ വന്നാൽ പിന്നെ ആ ഒരു ഭംഗിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കൃഷികളൊക്കെ കാണാനായിട്ട് സാധിക്കും. വാഴയും കപ്പയും തെങ്ങും റബ്ബറൊക്കെ. അപ്പോൾ റബ്ബറാണ് ഈ ഒരു മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കൃഷി എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ചെറുകിട റബ്ബർ കർഷകരൊക്കെ ഉള്ളൊരു നാടാണേ. ഇവിടെ ഈ പ്രദേശത്ത് ഇവിടെ കുറേ വിറകുകളൊക്കെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ ഒത്തിരി വിറകുകൾ ഇവിടെ കൂട്ടിയിട്ടേക്കണതാണ് കേട്ടോ. ഇതൊക്കെ പല ഭാഗത്തുനിന്ന് വരുന്നതാണേ. അതെല്ലാം കൊണ്ട് ഇവിടെ ഡംപ് ചെയ്തേക്കുന്നതാണ് ഈ ഗ്രൗണ്ടിൽ. ഇതെല്ലാം വിറകിന് ആവശ്യം വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഈ മെയിൻ തടി എടുത്തിട്ട് അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം മുറിച്ച് കൊണ്ടിട്ടേക്കുന്നതാണ്. ഇത് വിറകിൻ്റെ ആവശ്യം വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പല ഭാഗത്തുനിന്നും ഇങ്ങോട്ടേക്ക് ഇതെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. ഈ പെരുമ്പാവൂർ ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണല്ലോ ഈ തടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിപണിയുള്ളത്. അങ്ങോട്ട് കയറി പോകുന്നതാണേ. ഇവിടെ വെയ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ വെയിറ്റൊക്കെ നോക്കാനായിട്ട്. തുടങ്ങനാട്ടെ റേഷൻ കടയാണേ കാണണേ. അത് കണ്ടില്ലേ, പഴയ കെട്ടിടം. പണ്ട് നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ ഇവിടെ. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് അങ്ങനെയായിരുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കുറവ് കാരണമാണ് ഇവിടുന്ന് കൃഷി ഉപേക്ഷിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഇവിടെ മൊത്തം കരയാക്കി മണ്ണിട്ട് പൊക്കിയിട്ട് ആണ് ഇപ്പം കാണുന്ന നമ്മൾ കാണുന്ന ഒരു കെട്ടിടങ്ങളൊക്കെ അവിടെ പണിതേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഈ കാണുന്നത് ഇവിടുത്തെ സെൻറ്റ് തോമസ് എൽ പി സ്കൂളാണ്. സെൻറ്റ് തോമസ് പള്ളി കാണാം. ആ പള്ളി വക സ്കൂളാണ്. ഈ നേരെ കാണുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ വളരെ പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ് കേട്ടോ. ഇതെല്ലാം ഓരോ കടകളാണേ. ഇന്നൊരു പ്രവൃത്തി ദിവസമായതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ട് ആ വെക്കേഷൻ കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസം കേട്ടോ. ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ബഹളം കേൾക്കാം കേട്ടോ. ഓണാവധിയൊക്കെ കഴിഞ്ഞ് വീണ്ടും പഠിത്തം തുടങ്ങിയേക്കുവാണ്. അതുപോലെ തന്നെ സെൻറ്റ് തോമസ് ഫൊറോനെ ചർച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്ഥാപിച്ച പള്ളിയാണ് കേട്ടോ. നൂറ് വർഷം കഴിഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. പാലാ രൂപതയുടെ പള്ളിയാണത്. ഇതൊക്കെ ഓരോ കടകളാണ് കേട്ടോ, പലചരക്ക് കടയും. മിക്ക കെട്ടിടങ്ങളും പഴയത് തന്നെയാണേ.
ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നാൽ ഇതിൻ്റെ ചുറ്റോട് ചുറ്റുമായിട്ട് ഈ പറഞ്ഞ എല്ലാ മലകളും കാണാൻ സാധിക്കും കേട്ടോ. നട്ടുച്ച സമയമാണേ, അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്, ചുട്ടു പൊള്ളുവാണ് കേട്ടോ. വൈകുന്നേരം സമയമാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും എൻ്റെ മേളിൽ വന്നിരിക്കാൻ. ആ ചെയറൊക്കെ ഇട്ടൊക്കെ നോക്കി താഴ്വാരത്തായിട്ട് ആ സ്കൂള് കാണാം. ഒരു ചെറിയൊരു കുന്നിൻ്റെ മേളിലാണേ ഈ പള്ളി. ഞാൻ ഈ വെയിൽ കാരണം അല്പം ഒന്ന് തണലന്വേഷിച്ച് ഇങ്ങനെ വന്നതാണ് കേട്ടോ. നല്ല തണലുണ്ട് ഈ പ്രദേശത്ത്. ഒരു ചെറിയൊരു വഴി മുന്നോട്ട് കിടക്കുന്നുണ്ട്, അതൊരു വീട്ടിലേക്ക് ചെന്ന് അവസാനിക്കുന്ന ഒരു വഴിയാണേ. ഇത് ഈ തുടങ്ങനാടിൻ്റെ തന്നെ ഉൾപ്രദേശങ്ങളിലൂടെയാണ് നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ആ വഴി ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് കിടക്കുന്നത്. ഇതൊക്കെ കുറേ തോടുകളൊക്കെ പല ഭാഗത്തു നിന്നായിട്ട് ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു തോട്, അതിൽ ഒരു നല്ലൊരു തോട് ഒഴുകി പോകുന്നുണ്ട്. ചേട്ടാ, ഈ തോടിൻ്റെ പേരെന്നാ?
കരിമ്പാനിത്തോട്, കരിമ്പാനിത്തോട് തോട്.
ഏ കരിമ്പാനി. ആ, കരിമ്പാനിത്തോടെന്നാണ് ഈ തോടിൻ്റെ പേര്. ഇത് എവിടുന്നാ ചേട്ടാ തുടങ്ങണേ?
ഇതങ്ങ് നീലൂരിൽ നിന്ന് തുടങ്ങുന്ന, ഞാൻ മലയുടെ അപ്പുറത്ത് തുടങ്ങുന്നു.
അതെയോ? ആ, നീലൂര് ഭാഗത്തു നിന്ന് തുടങ്ങുന്ന തോടാട്ടോ. അവിടെ ഒരു വലിയ മല കാണാം, മലയുടെയൊക്കെ അപ്പുറ ഭാഗത്തുനിന്ന്. ഈ തോട് കണ്ടപ്പം എൻ്റെ മനസ്സിനെ അങ്ങ് ഒരുപാട് വർഷം പുറകോട്ട് കൊണ്ടോ കേട്ടോ. വല്ലാത്തൊരു വിഷമം. ചെറുപ്പകാലം ഓർമ്മ വന്നു കേട്ടോ. പണ്ട് വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു തോടുണ്ടായിരുന്നു. ഇപ്പോഴും ആ തോടൊക്കെ ഉണ്ട്. പക്ഷേ പണ്ട് ഞങ്ങൾ അലക്കാനും കുളിക്കാനെല്ലാം ആ തോട്ടിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ ഒരു രണ്ട് ബക്കറ്റ് നിറയെ തുണിയൊക്കെ എടുക്കും കേട്ടോ അലക്കാനായിട്ട്. അതിൻ്റെ പുറകെ ഞങ്ങൾ സന്തോഷത്തോടെ പോവേ. അപ്പോൾ അവിടെ ആ പ്രദേശത്തുള്ള എല്ലാവരും ആ തോട്ടിലായിരുന്നു അലക്കും കുളിയെല്ലാം. അങ്ങനെ എന്താ പറയുക, ഒരു പഞ്ചായത്ത് കൂടുന്ന പോലെ ആയിരുന്നു കേട്ടോ. മൊത്തം ബഹളമായിട്ട് ഈ അമ്മമാരൊക്കെ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയുന്നു, ഞങ്ങൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ കളിക്കുന്നു, മൊത്തം ബഹളമായതായിരുന്നു. അതൊക്കെ ഒരു കാലം. ഇനി എത്ര അതിനെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് വിഷമിച്ചിട്ടും പ്രത്യേകിച്ചൊരു കാര്യമില്ല. നമ്മളൊരിക്കലും ആ ഒരു പഴയ കാലത്തേക്ക് ഇനി തിരിച്ചു പോകാനായിട്ട് പോകുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ശ്രമിക്കാൻ പറ്റും പല കാര്യങ്ങളും. തോട്ടിലൊക്കെ പോയി കുളിക്കാം അല്ലേ? രണ്ട് ദിവസം പോകുമായിരിക്കും, മൂന്നാമത്തെ ദിവസം വീട്ടിൽ തന്നെ ആയിരിക്കും. അത്രയേ ഉള്ളൂ. ഈ കാലം മാറുന്നതനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തുടങ്ങനാടെന്ന് പറയുന്നത് ഇത് പഴയൊരു കുടിയേറ്റ ഗ്രാമമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചതിനൊപ്പമാണ് ഇവിടെ കുടിയേറ്റം ശക്തമാവുന്നത്. അതും ഈ പ്രദേശത്തിനോട് ഒരുപാട് ദൂരെ അല്ലാത്ത പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കുടിയേറി താമസിച്ച് അങ്ങനെ രൂപം കൊണ്ട ഒരു ഗ്രാമമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സ്ഥലത്ത് ജീവിച്ചിരിക്കുന്ന പഴയ ആളുകളായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്കറിയാവുന്ന പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. എന്തായാലും നമുക്കൊരു ഭാഗ്യമുണ്ടായി. രാവിലെ തന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ റേഷൻ കട അടുത്ത് തന്നെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ ചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു.
എൻ്റെ പേര് തോമസ്,
എവിടെ താമസിക്കുന്നത്?
തുടങ്ങനാട്.
തുടങ്ങനാട് തന്നെ. ആ, ചേട്ടൻ്റെ കടയല്ലേ?
അതെ അതെ.
ആ, ഈ തുടങ്ങനാടിൻ്റെ ചരിത്രമൊക്കെ അറിയാമോ? പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ?
ആ പഴയ കാലത്ത് ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇവിടെ കുടിയേറ്റം നടന്നത്.
ആ
പതിനാറിൽ തന്നെ പള്ളി ഉണ്ടായി പള്ളിയുണ്ടായി അതിനോടനുബന്ധിച്ച് ഹൈസ്കൂളുണ്ടായി, എൽ പി സ്കൂളുണ്ടായി.
ആ ഇവിടുത്തെ പള്ളിയല്ലേ? ആ
ഇതൊക്കെ നൂറ് വർഷത്തിൻ്റെ അടുക്കമായി. പള്ളി നൂറ് കഴിഞ്ഞു. പിന്നെ ഇതൊരു ഗ്രാമപ്രദേശമാണ്.
ഗ്രാമപ്രദേശമാണെങ്കിലും ഇപ്പോൾ വ്യവസായങ്ങളെല്ലാം വരുന്നുണ്ട്. സ്പൈസസ് പാർക്ക് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് പൈൻകോ ഉണ്ട്, സി എം ഐക്കാരുടെ സ്കൂളുണ്ട്,
ആ, ഇത് സി എം ഐയുടെ സ്കൂളാ അല്ലേ?
സ്കൂളാണ്.
ആ ആ ആ
അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇപ്പം ആദ്യം കൃഷി മേഖലയായിരുന്നെങ്കിൽ ഇപ്പോൾ വ്യവസായ മേഖലയിലോട്ട് ഇങ്ങനെ കടന്നിട്ടുണ്ട്. എല്ലാവരും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ആർ സി കത്തോലിക്കരാണ്.
ഇവിടെ ഈ കുടിയേറ്റം ഏത് ഏത് ഭാഗത്തു നിന്നായിരുന്നു
വന്നത്? കുറവിലങ്ങാട്, രാമപുരം, ഉള്ളനാട് തുടങ്ങിയ മേഖലയിൽ നിന്ന്, കടനാട് തുടങ്ങിയ മേഖലയിൽ നിന്നാണ് ഇങ്ങോട്ട് കയറിയത്.
കുടിയേറ്റം? അവിടുന്ന് കുടിയേറി താമസിച്ച ആളുകളാ അല്ലേ?
കുടിയേറ്റം ഇവിടെ നിന്നുള്ള ആൾക്കാർ മലബാറിന് പോയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഹൈ റേഞ്ചിലേക്കും പോയിട്ടുണ്ട്.
മൊത്തം എത്ര വീടുകളൊക്കെ ഉണ്ട് ഇവിടെ?
മൊത്തം ഇപ്പം ക്രിസ്ത്യൻ വീടുകൾ ഏതാണ്ട് നാനൂറ്റി എൺപത് വീടുണ്ട്. ഇത് പുറമെ അതെ അതെ മലയോരത്തെ ക്രിസ്ത്യൻസ്, ആർ സി ക്രിസ്ത്യൻസാണ്.
മെജോറിറ്റി ക്രിസ്ത്യൻസാ അല്ലേ?
നേരത്തെ വലിയ പള്ളിയായിരുന്നു, അതിന് രണ്ട് ചെറിയ പള്ളികളായിട്ട് പോയി. ഇതിപ്പോൾ പൊറോനയാണ്, പൊറോനയുടെ കീഴിൻ്റെ ഹെഡാണ് ഇത്. തുടങ്ങനാട്ടിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കും അരമണിക്കൂർ ഇടയിട്ട് വണ്ടിയുണ്ട്. മറയൂർക്ക് വണ്ടിയുണ്ട്, പാലാ മറയൂർ കാന്തല്ലൂർ വണ്ടിയുണ്ട്, തുടങ്ങനാട് Thodupuzha ചങ്ങനാശ്ശേരി വണ്ടിയുണ്ട്, ഈരാറ്റുപേട്ട വണ്ടിയുണ്ട്. തുടങ്ങനാട് റൗണ്ട് ചെയ്യുന്ന ഏഞ്ചൽ വണ്ടി ഒരു നാൽപ്പത് വർഷമായിട്ട് യാത്രാ സൗകര്യങ്ങളെല്ലാ കൂട്ടങ്ങളും ഉണ്ട്. സി എം സിക്കാരുടെ കോൺവെന്റുണ്ട്, റാണിഗിരി ഹോസ്പിറ്റലുണ്ട്, വായനശാലയുണ്ട്, സഹകരണ സംഘമുണ്ട്, പിന്നെ മറ്റ് ചെറിയ കച്ചവട സ്ഥലങ്ങളെല്ലാം ഉണ്ട്.
ആ, ഈ കെട്ടിടങ്ങളൊക്കെ പഴയ ആ ഒരു കാലത്ത് നിർമ്മിച്ചതാ അല്ലേ?
പഴയ കെട്ടിടങ്ങളാണ്. ഇതും ഇതും പഴയ കെട്ടിടമാണ്.
എത്ര വർഷം പഴക്കമുണ്ട് ഇവിടെ കാണുന്ന ഈ കടകൾക്കൊക്കെ?
ഇത് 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 ഇതിനിപ്പോൾ അറുപത്തഞ്ച് വർഷമേ ഉള്ളൂ.
ആ, അതിലും പഴയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടോ, കടകളൊക്കെ ഉണ്ടോ ഈ പ്രദേശത്ത്?
ഈ താഴെ പള്ളിയോട് ചേർന്നുള്ള കെട്ടിടങ്ങൾ അതിനേക്കാളും പഴക്കമുള്ളതാണ് ഉള്ളതാണ് എൺപത് എൺപത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്.
ഉള്ളതാ അല്ലേ? ആ, ചേട്ടനൊക്കെ ഇവിടെ വന്നതാണോ അതോ ഇവിടെ ജനിച്ചു വളർന്ന ജനിച്ചു വളർന്നതാ അല്ലേ?
അല്ല, ഞാൻ ജനിച്ചു വളർന്നതാണ്. ആ അതെ.
ആ, അപ്പോൾ ഫാമിലിയൊക്കെ എവിടെയായിരുന്നു നേരത്തെ?
ഫാമിലിയൊക്കെ രാമപുരം, കുറവലിങ്ങാട്.
ആ ആ ആ
കുറവലിങ്ങാട് നിന്ന് രാമപുരത്ത് കയറി, രാമപുരത്ത് നിന്ന് തുടങ്ങാട് കയറി.
റബ്ബറാ അല്ലേ കൃഷി പ്രധാനമായിട്ടും?
തൊണ്ണൂറ് ശതമാനം തെങ്ങും റബ്ബറും ആയിരുന്നു. ഇപ്പോൾ തെങ്ങ് പോയി, പിന്നെ പോയിട്ട് റബ്ബറേ ഉള്ളൂ. റബ്ബറിന് വരുമാനം കുറവുമായി ഇപ്പോൾ കാലാവസ്ഥ, പിന്നെ ജോലി ചെയ്യാനുള്ള ആൾക്കാരുടെ കുറവ്, വീട്ടിലിപ്പം അംഗസംഖ്യകൾ വളരെ കുറഞ്ഞു പോയി. പിള്ളേരെല്ലാം വിദേശത്തൂടെ ആയിപ്പോയി. അതുകൊണ്ട് പഴയ ആ പ്രതാപം ഇപ്പോൾ ഇല്ല. പിന്നെ ഈ തുടങ്ങനാടെന്ന് പറയുന്നത് ചുറ്റും മലകളുടെ ഒരു കോട്ടയാണ്. അപ്പം പുറത്തുനിന്നൊരു ആക്രമണമോ അല്ലെങ്കിൽ ഒരു ഒരു പ്രകൃതിയുടെ ഒരു വിരുദ്ധമായ ഒരു കാര്യങ്ങളും ഇതിനകത്തോട്ട് സംഭവിക്കാറില്ല. അപ്പം ചുറ്റും കോട്ടയാണ്, കോട്ട പോലെയാണ് മലകൾ മലകൾ.
ആ, ഈ മലകൾ അല്ലേ? ആ, അത് ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചു, അതിൽ പോകുമ്പോഴും ശ്രദ്ധിക്കാറുണ്ട് ഈ മൊത്തം മലകളുടെ നടുവിൽ ഇങ്ങനെ നിൽക്കും.
ആ അതെ, ആ മലയുടെ നടുവാണിത്. അപ്പോൾ ഏതാണ്ട് ആവറേജ് പറയുകയാണെങ്കിൽ സീ ലെവലിൻ്റെ ലെവലാണ് തുടങ്ങനാട് ഇവിടം ഞാൻ നിൽക്കുന്ന സ്ഥലം, താഴ്ന്ന പ്രദേശമാണ്.
അതെ അല്ലേ, താഴ്ന്ന പ്രദേശം അല്ലേ? ആ, അപ്പോൾ ഈ റോഡ് സൈഡിൽ കാണുന്നത് ഇവിടെ തുടങ്ങനാടിൻ്റെ വികസനത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ പോകുന്ന ഒരു സ്ഥാപനം കേട്ടോ. ഇത് സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ്, കിൻഫ്ര. കിൻഫ്രയുടെ സ്പൈസസ് പാർക്കാണ് ആ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ കിൻഫ്രയുടെ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ ഉണ്ടല്ലോ. ഈ മെയിനായിട്ടും എന്താ പറയുക, ഈ ഇൻഡസ്ട്രീസൊക്കെ ഇല്ലേ, ഇൻഡസ്ട്രീസൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്പൈസസ് പാർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഏലം, കുരുമുളക് അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക സംസ്കരണവും കയറ്റുമതിയൊക്കെ ലക്ഷ്യമിട്ട് തുടങ്ങുന്നതായിരിക്കും. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഇവിടെ ഇതിനെ ഇതിനെ ഇത് സംബന്ധിച്ച് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബ്രോയുടെ പേരെന്താ?
എൻ്റെ പേര് മിൻഹാജ് ഖാൻ, എഞ്ചിനീയറാണ്, ഈരാറ്റുപേട്ടയിലാണ് വീട്.
ആ, എഞ്ചിനീയറാ അല്ലേ? ആ ആ ഇവിടെ ഇപ്പം എന്താണ്?
ഇത് ഇത് നമ്മുടെ കിൻഫ്ര സ്പൈസസ്, അതായത് കേരള വ്യവസായ വകുപ്പിൻ്റെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് നമ്മളിത് ഇത് ഒരു ഇത് ആ മല കണ്ടില്ലേ, അത് ഒരു മുപ്പത് ഏക്കർ വരുന്ന ഒരു ഭൂമിയാണിത്.
ആ ആ
ഇത് നമ്മൾ നമ്മുടെ ഗ്രാമത്തിൽ, മുട്ടം എന്ന ഗ്രാമത്തിൽ നമ്മളൊരു ഫുഡ് ഇൻഡസ്ട്രീസ് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പ്ലോട്ടാക്കി കൊടുത്ത് പല ഇത് നമ്മുടെ Ajmi Flour Mills India Private Limited കമ്പനിയുടെ പ്ലോട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്ലോട്ട്, ഈ വലിയ പ്ലോട്ട്.
ഓ ആ ആ ഏതിപ്പോൾ ഈ പണിതുകൊണ്ടിരിക്കുന്ന? ആ ആ ആ ആ ഓക്കെ.
പിന്നെ അപ്പുറത്തെ പ്ലോട്ട് വേറെ ബ്രാഹ്മിൻസ്, അങ്ങനെ പല പ്ലോട്ട് പല ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ഓ, ഇതിങ്ങനെ പ്ലോട്ട് തിരിച്ചിട്ടേക്കുവാ അല്ലേ?
അതെ അതെ, പ്ലോട്ട് തിരിച്ചിട്ടേക്കാണ് നമ്മളിത്.
ആ ആ
അങ്ങനെ എല്ലാവർക്കും ഓരോ പ്ലോട്ട് ഇങ്ങനെ കൊടുത്ത് നമ്മൾ ലീസിന് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അല്ലേ.
അതെ,
ഇതിൻ്റെ പണി എന്തോരം പൂർത്തിയായതാണ്?
ഇതിൻ്റെ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുള്ളൂ, ഓരോരോ കമ്പനികൾ ഓരോ പ്ലോട്ട് എടുത്ത് വന്നതേ ഉള്ളൂ.
ആ
സർക്കാരിൻ്റെ ലാൻഡാണ് അത്, ഓരോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ലീസിന് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ് വർക്ക്.
ആ ആ അങ്ങനെ ആ ആ അപ്പോൾ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി ഈ തുടങ്ങനാടിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകും കേട്ടോ. ഈ ഇൻഡസ്ട്രീസൊക്കെ വരുന്നതോടൊപ്പം ഒത്തിരി പേർക്ക് തൊഴിൽ ലഭിക്കും. എന്തായാലും അതിൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ പൂർത്തിയാവട്ടെ. നമ്മളങ്ങനെ ഇങ്ങനെ ചെറിയൊരു ജംഗ്ഷനിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ഏക ഹോസ്പിറ്റൽ റാണിഗിരി ഹോസ്പിറ്റലിലൊക്കെ ദേ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ധാരാളം പഴയ കടകളും സ്ഥാപനങ്ങളൊക്കെ കാണാൻ സാധിക്കും. മിക്കവാറും ഈ ഗ്രാമത്തിൻ്റെയൊക്കെ ആരംഭ കാലഘട്ടം മുതലുള്ള കെട്ടിടങ്ങളൊക്കെയാണ്, അതായത് ആദ്യകാലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളൊക്കെയാണ് അതേപടി നമുക്കിപ്പോഴും ഇവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം ഈ റോഡ് സൈഡിലല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ലല്ലോ. ആ ഒരു ഗേറ്റിൻ്റെ അകത്താണ് ഹോസ്പിറ്റൽ വരുന്നത്. റാണിഗിരി ഹോസ്പിറ്റൽ ട്രസ്റ്റ്, ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമാണ് ആ ഒരു ഹോസ്പിറ്റൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ആരംഭിക്കുന്നത്. പഴയൊരു ജീപ്പ് നോക്കി, അവിടെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു, അത് തുറന്നിട്ടില്ല അന്ന്. പിന്നെ പച്ചക്കറി കടകളും, ഇവിടെ ഒരു ഉണക്കമീൻ്റെ കടയാണേ. ഇവിടെ എല്ലാം പഴയ കടകളല്ലേ?
അതെ അതെ.
ആ, ഏത് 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 വർഷം തുടങ്ങിയതാ?
ഇതൊക്കെ ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായി.
നാൽപ്പത്തഞ്ച് വർഷം. അതിന് മുന്നേ ഉണ്ടായിരുന്നോ?
അതിന് മുമ്പ് കടകളുണ്ടായിരുന്നു. ഈ കെട്ടിടം ഏതാണ്ട് അമ്പത്തെട്ട് പണിതാണ്.
ഏത് ഈ കെട്ടിടമാ? അതെ അല്ലേ. ആ
എല്ലാം പഴയ കെട്ടിടങ്ങളാണ്.
അതെ അല്ലേ. ചേട്ടന് ഉണക്കമീൻ കച്ചവടമാണ്. ഇത് എവിടെ നിന്നാണ് മീൻ എടുക്കുന്നത്? ഇവിടെ ലോ ഇറക്കി തരുമോ?
ആ, ഞാൻ പോയി എടുക്കുന്ന അതിരമ്പുഴ പോയി എടുക്കുന്ന അതിരമ്പുഴ.
എവിടുന്ന്? അതിരമ്പുഴയിലെ. ആ, അവിടുന്ന് എടുക്കുന്നതല്ലേ. അത് അതാണ് ഉണക്കമീൻ്റെ ഒരു സെൻറ്റർ.
ആ, അവിടെ നല്ല മീനൊക്കെ അവിടെയായിരുന്നു.
ആ, അതിരമ്പുഴ നമ്മുടെ കോട്ടയത്തല്ലേ? കോട്ടയത്തല്ലേ?
ആ ആ ഏറ്റുമാനൂരായിരുന്നു.
ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു സ്വാമി.
ആ, തിരക്കുണ്ടോ കടയിൽ?
ആ, ഇപ്പോൾ കച്ചവടം കുറവാണ്.
ആ അല്ല, ഞാൻ മിക്കപ്പോഴും വരുമ്പോൾ ഇവിടെ കുറേ ആളുകളെ കാണാമല്ലോ ഈ കവലയിലൊക്കെ കൂടി നിൽക്കുന്നത്.
ഓണം കഴിഞ്ഞ പിന്നെ
ആ ഓണം കഴിഞ്ഞതിൻ്റെ ഒരു അല്ലേ? ആ ഇപ്പം ഈ കടകളിൽ എല്ലായിടത്തും തിരക്കില്ല കേട്ടോ. ഓണം കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണം
ഓണം കഴിഞ്ഞ ക്ഷീണം ഉള്ളതാണ്.
ഉള്ളു. ആ അതെല്ലാ വർഷവും ഉള്ളതല്ലേ. ഇനി ഒരാഴ്ച പിടിക്കുമെന്ന് കയറി വരാൻ കഴിയണം.
ആ അത് ഒരാഴ്ചയാണ് കഴിയണം.
ആ ആ അല്ലെങ്കിൽ എപ്പോൾ പോയാലും ഇവിടെ തിരക്കായിരിക്കും.
പിന്നെ കാർഷിക മേഖലയൊക്കെ തകർച്ചയായിപ്പോയി. അതുകൊണ്ട് പൈസ ഇല്ല ആൾക്കാരെല്ലാം.
കർഷ ആ ആ അത് തന്നെ.
കർഷകരുടെ പൈസ ഇല്ല.
ആ കർഷകരുടെ അവർക്ക് പൈസ ഉണ്ടല്ലേ ഇറങ്ങുള്ളൂ ചെറിയ കടകളിലൊക്കെ.
റബ്ബർ വെട്ട് നടക്ക റബ്ബർ വെട്ട് നടക്കുന്നില്ല, മറ്റു പണികളും നടക്കുന്നില്ല.
ആ
പിന്നെ പുതിയ തലമുറ കൂടി ഇല്ലല്ലോ പണിയാനായിട്ട്.
ആ ആ ആ ആ ഇവിടെ നിന്നൊക്കെ ഒത്തിരി പേര് പുറത്തേക്ക് പഠിക്കാനായിട്ടൊക്കെ പോയിട്ടുണ്ട്.
പുതിയ തലമുറയൊക്കെ വെളിയിലായിപ്പോയി.
ആ ആ
ഇവിടെ കുറേ കാരണന്മാർ എടുക്കുന്നതൊക്കെ ഉള്ളൂ. അവർക്ക് ഇതിനോടൊന്നും താല്പര്യമൊന്നുമില്ല.
ആ
അവർ അവരിത് പണിയുന്നല്ലെങ്കിൽ അവരുടെ കാലം കഴിയുമ്പോൾ അവർ
അതെ അതെ അതെ. ആ കൃഷിയൊന്നും ചെയ്യുന്നവരില്ലല്ലോ, പുതിയ ആൾക്കാർ ചെയ്യുമല്ലേ.
അത് കൃഷി നഷ്ടമാണ്.
ആ കറണ്ട് ഇല്ലാത്ത ടച്ച് പോട്ടാ അവിടെ കെ എസ് ഇ ബിയുടെ ആൾക്കാരൊക്കെ അവിടെ പണിയുന്നുണ്ട്. രാവിലെ പോയതാണോ? ആ ഓ എന്നാ ആവിയല്ലേ ആ മഴ മാറിയതോടുകൂടി.
മഴ മഴ മഴക്കാറുണ്ട്.
ആ ജീരോ സോഡയല്ലേ?
ജീരസഭ.
ഇത് കൊണ്ടു കൊടുക്കണോ?
കൊണ്ട് കൊടുക്കും.
എവിടെ കൊണ്ടു കൊടുക്കണേ?
ഇത് ഞാൻ നേരെ ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കും.
ആ ആക്രിക്കട അടുത്തുണ്ടോ അവിടെ?
ആക്രിക്കട അടുത്തുണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
ആ ഓ ഇത് കൊണ്ടുപോകണം. എങ്ങനെയാ ചേട്ടൻ കൊണ്ടുപോകണേ ഇത്?
ഞാനിത് വണ്ടിക്കകത്ത് ഞാനിത് ചാക്കിൻ്റെ അകത്താക്കി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും.
അതെ അല്ലേ? ഇപ്പോൾ പല സ്ഥലത്തുനിന്നും എടുത്ത് വെച്ചേക്കുവാണോ?
പല സ്ഥലത്ത് നിന്ന് എടുത്ത് വെക്കും. എന്നിട്ട് വണ്ടി ലോഡാകുമ്പോൾ വണ്ടി വിളിച്ച് കൊണ്ടുപോകും.
ആ അത് ലോഡാകുമ്പോൾ കൊണ്ടുപോകും അല്ലേ? ആ ആ ഈ ചേട്ടൻ കണ്ടത് ഈ പ്ലാസ്റ്റിക്, നമ്മൾ ഈ വലിച്ചെറിയണ പ്ലാസ്റ്റിക് എല്ലാം ഇങ്ങനെ കൊടുത്ത് ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ട്.
ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കും. ആ, ആക്രിക്കടയിൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കിലോയ്ക്ക് പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപ കിട്ടും.
ഇത് എന്നാ എന്നാ പൈസ കിട്ടും കൊടുത്താൽ? ഒരു കിലോയ്ക്ക് പതിനെട്ട് രൂപ അല്ലേ? ആ പാവം. ഇതൊക്കെ ചേട്ടൻ എടുക്കാനായിട്ട് ചാക്ക് വെച്ചേക്കണാണോ?
ആ, ഇതെല്ലാം ഞാൻ എടുക്കാൻ വേണ്ടി വെച്ചുകൊണ്ട് ചാക്കാണ്.
ആ ആക്രിക്കട ഇവിടെ അടുത്തുണ്ടോ?
ആക്രിക്കട ഇവിടെ തൊട്ടടുത്തുണ്ട്.
ആ അതുപോലെ ദേ ഈ കടയൊക്കെ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഓണം കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണം നമുക്ക് എവിടെയും കാണാൻ സാധിക്കും. കണ്ട പലക വെച്ച് അടക്കടേ കൂട്ട് ഇതുള്ള കടകളാണെല്ലാം. എന്നാൽ അതിൻ്റെ അടുത്തായിട്ട് തന്നെ പുതിയ രീതിയിലുള്ള കെട്ടിടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ആ ഒരു പഴമ തന്നെയാണേ. നമുക്ക് മുന്നോട്ട് പോയാലൊക്കെ ദേ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ് കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഫോട്ടോ എടുക്കണോ?
ആ
ആ എടുത്തിട്ടുണ്ട്, വീഡിയോയിൽ വരും, കുഴപ്പമില്ലല്ലോ.
ആ ആ കുഴപ്പമില്ല.
ആ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഓഫീസാണ് ഈ കാണുന്നത്. ചേട്ടൻ എന്നാ പണിയൊക്കെ എന്നാ?
എനിക്ക് കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെയാണ്.
അതെയോ? ആ ഇവിടെ തന്നെയാണോ വീട്?
അതെ,
ആ ചേട്ടൻ്റെ അതെയോ? ഇവിടെ വീടല്ലേ?
ചേട്ടൻ്റെ വീട് ഇതേതാ ഇതേ കാണുന്ന ആ ആ ഗേറ്റ് കാണുന്നില്ലേ?
ആണോ? ആ ആ ഓക്കെ ഓക്കെ.
ആ ഞങ്ങളെ കണ്ടില്ലേ?
എന്നാ ശരി, നിങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കേ.
ആ ആയിക്കോട്ടെ.
ആ ഇത് ഇവിടുത്തെ ഹൈസ്കൂളാണേ, സെൻറ്റ് തോമസ് ഹൈസ്കൂൾ. നമ്മളാദ്യം എൽ പി സ്കൂളല്ലേ വേണ്ടേ? സ്കൂൾ വിട്ട ടൈമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഗ്രാമത്തിൽ കാണുന്ന വീടുകളിൽ കൂടുതലും വലിയ വീടുകളാണ് കേട്ടോ. അതുണ്ടോ, എല്ലാ വീടുകളും ഒത്തിരി പൈസ മുടക്കി അങ്ങനെ പണിതിട്ടേക്കണ വീടുകളാണ്, രണ്ട് നില വീടുകളൊക്കെ ആയിട്ട്. പക്ഷേ വിചിത്രമായൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ആ കടയിലെ ചേട്ടനോട് സംസാരിച്ചില്ലേ, ചേട്ടൻ പറഞ്ഞ കേട്ടോ ഈ വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണെന്ന്.
ആ വീട്ടിലുള്ളവരൊക്കെ, അതായത് പുതിയ തലമുറയിൽപ്പെട്ടവരൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് പോയേക്കുവാണ് ഈ പഠിക്കാനും അതുപോലെ തന്നെ ജോലിയുടെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ആളുകൾ പഴയ പണ്ടുണ്ടായിരുന്ന അത്രയും ആളുകളിപ്പം ഈ ഒരു ഗ്രാമത്തിലില്ല. അതുകൊണ്ട് തന്നെയാണ് പുള്ളി പറഞ്ഞ കച്ചവടങ്ങൾ കുറവാണ്, എല്ലാ മേഖലയിലും ബാധിക്കൂലോ ആളുകളുടെ എണ്ണം കുറവായാലേ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് വെച്ചാൽ ഈ ഇപ്പം കേരളത്തിൽ ഈ ജോലി കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണോ അതോ അപ്പോൾ ജോലി കിട്ടിയാലും നല്ലൊരു സാലറി ഉള്ള ജോലിയൊക്കെ കിട്ടാൻ പാടല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇപ്പം എന്തായാലും പുതിയ കുട്ടികളൊന്നും ഇവിടെ ഈ ഗ്രാമങ്ങളിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിൽക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ വിട്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ ചെള്ളാവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്.
കേരളാവിലെ
അപ്പോൾ ഇതിപ്പോൾ ഇടുക്കി ജില്ലയല്ലേ?
ഇടുക്കിയിലാണ്.
ഇടുക്കി ജില്ല. ആ, അപ്പോൾ നമ്മൾ ഏകദേശം ഇടുക്കി ജില്ല കഴിയാൻ പോവുകയാണ്, ബോർഡറോട് അടുത്തെത്തി.
ഇവിടെ നിന്ന് അവിടെ ഒരു പഞ്ചായത്ത് കൂടിയുണ്ട്.
ആ, കോട്ടയം ജില്ലയിലേക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ കഴിഞ്ഞാൽ കോട്ടയം ജില്ലയായി?
അതിൻ്റെ അതിർത്തി വരെ ഇടുക്കി. ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ കഴിയുമ്പോൾ കോട്ടയം ജില്ല.
ആ, രണ്ടര കിലോമീറ്റർ ഇതേ ഈരാറ്റുപേട്ട റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ആ കോട്ടയം ജില്ലയായി.
അതായത് പഞ്ചായത്ത് പടി എന്ന് പറയും. ഈരാറ്റുപേട്ട പഞ്ചായത്ത് പടി.
അപ്പോൾ നേരെ പോയി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അടുത്തുണ്ട് തൊടുപുഴയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത്.
ആ, കോട്ടയം ജില്ല, Thodupuzha.
അപ്പോൾ ഇതിലാണ് നമ്മൾ ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, മേലുകാവ്, ആ വാഗമണ്ണൊക്കെ പോകുന്ന റൂട്ടാണേ ചെള്ളാവയൽ.
ആ പോ ഇല്ലിക്കൽക്കല്ല് പോകണം. വാഗമൺ വാഗമൺ ഇതിലേ പോകാം. കേരളാവിലെ.
ആ, അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഇപ്പം ഇങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോയി തുടങ്ങി കഴിഞ്ഞാൽ കുറേ വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളീ കാണുന്ന നാട്ടിൻപുറത്തൊക്കെയുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞ് ഓരോ വീടുകളിലൊക്കെ ഈ പ്രായമായിട്ടുള്ള ആളുകൾ കൂടുതലും അങ്ങനെ ആയിട്ട് മാറും കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേനും പുതിയ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആളുകളുടെയൊക്കെ എണ്ണം, യുവാക്കളുടെ എണ്ണം കുറയും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിച്ചേക്കാം, ഒരു സാധ്യത മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിൽ നല്ലൊരു തൊഴിലവസരം, നല്ല ശമ്പളമുള്ള ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പം അതിനുള്ളൊരു അവസരം അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.